ഇരുവൃക്കകളും തകരാറിലായ ഗൃഹനാഥനും കുടുംബവും ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. മാന്നാർ കുട്ടമ്പേരൂർ വേളൂർത്തറയിൽ രമണനും കുടുംബവുമാണ് സഹായം തേടുന്നത്.
മാന്നാർ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ വേളൂർത്തറ വീട്ടിലെ ശ്രീ രമണൻ എന്ന് പറയുന്ന ചേട്ടൻ ഈ കിഡ്നി സംബന്ധ അസുഖത്തിന് 5 വർഷത്തോളം ചികിത്സയിലാണ്. എന്നാൽ ഇപ്പോൾ ഒരു 7 മാസമായിട്ട് ഡയാലിസിസ് ചെയ്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ട് മറ്റ് ഒരുപാട് കഷ്ടതയിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ചികിത്സ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇദ്ദേഹത്തിന് ഒരു വിദ്യാർത്ഥിയായ മകനാണ് കൂടെ ഉള്ളത്. ഭാര്യ ഇപ്പോൾ സാധാരണ വീട്ടുജോലിയൊക്കെ ചെയ്ത് ജീവിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ വരുമാനം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികം വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ ഒരു കുടുംബത്തിന് വീടും ഇല്ലാത്തൊരവസ്ഥയിലാണ്. ഇവർക്ക് വേണ്ട സഹായം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നു.
ആഴ്ച ഒന്നിക്കൊന്നരാടം ഡയാലിസിസ് ചെയ്യുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ആഴ്ച 2 ദിവസമാണ് ചെയ്യുന്നത്. കൊണ്ടുപോകാനായിട്ട് യാതൊരു മാർഗവുമില്ല. എല്ലാവരും കൂടെ സഹായിക്കണമെന്ന് പറയുന്നു.
വീടുണ്ട്.
മറ്റു വീടുകളിൽ ജോലിക്ക് പോയാണ് കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. എനിക്ക് പ്രശ്നം എനിക്കൊരു മോൻ മാത്രമേ ഉള്ളൂ. വേറെ ഒരു മാർഗവുമില്ല. എല്ലാവരും കൂടെ സഹായിക്കണമെന്ന് പറയുന്നു.